എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു വ്യത്യസ്തമായ ഒരു നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, ഒരു വ്യത്യസ്തമായ ടേസ്റ്റുമാണ്. അതിന് ഞാൻ ഒരു ഒന്നര ഗ്ലാസ് അരി, ഞാൻ ബസുമതി റൈസാണ് എടുത്തേക്കുന്നത്. പൊന്നിയരിയിലുണ്ടാക്കാം, പിന്നെ ജീര റൈസിലൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. ഞാൻ ബസുമതി റൈസാണ് ഇരിക്കുന്നത്. അത് മൂന്നിട്ട് കഴുകി വെള്ളം ഊറ്റി വെള്ളം ഊറ്റിയെടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ കശുവണ്ടി പരിപ്പ്, മുന്തിരി, ബേ ലീവ്സ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്. ഇതിന് ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നില്ല, സവള ചേർക്കുന്നില്ല. ഒരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ്, കശുവണ്ടി പരിപ്പ് നമുക്ക് ആദ്യം വറുത്തെടുക്കാം. കളറ് മാറി ഇതിനകത്തേക്ക് മുന്തിരി ഇടാം. ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് കോരിയെടുക്കുക. വീണ്ടും സ്റ്റൗ ഓൺ ചെയ്ത് കുറച്ച് ഒരു ടീസ്പൂണും കൂടെ നെയ്യ് ഒഴിക്കുക. കുറച്ച് ആദ്യം വറുത്തതിൻ്റെ നെയ്യ് കിടപ്പുണ്ട്. ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് രണ്ട് ബേ ലീഫ്, പട്ട, ജാതിപത്രി, ഏലക്ക, ഗ്രാമ്പു. ഇതിനകത്തേക്ക് ചതച്ചു വെച്ച ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഈ കഴുകി ഊറ്റി വച്ചിരിക്കുന്ന അരി ഇതിനകത്തേക്ക് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. നെയ്ക്കകത്ത് നന്നായിട്ട് ഫ്രൈ ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് ഇളക്കണം. ആ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഈ ചോറിലേക്ക് നന്നായിട്ട് പിടിക്കണം. നെയ്യും, ഇത് നെയ്യിലുണ്ടാക്കുവാണ് ടേസ്റ്റ്. നെയ്യ് അധികം ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം.
അത് അഞ്ച് മിനിറ്റ് ഞാൻ വറുത്തു. നമ്മൾ സാധാരണ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾ ചേർക്കാറില്ല. ഇതിനകത്ത് ആ നെയ്ക്കകത്ത് കിടന്ന മഞ്ഞൾ കൂടെ ചേരുമ്പോൾ നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പം അഞ്ച് മിനിറ്റായി. ഇത് ഞാനിത് ഒന്നര ഗ്ലാ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് ഞാൻ തിളപ്പിച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നര ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് വെള്ളം, തിളപ്പിച്ച വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കും. ഈ സമയം ഉപ്പ് നോക്കണം. വെള്ളത്തിൽ ഇത്തിരി ഈ വെള്ളം രുചിച്ച് നോക്കുമ്പോൾ ഉപ്പ് ഇത്തിരി മുന്നിൽ നിൽക്കണം, എന്നാലാണ് ചോറിലേക്ക് പാകത്തിനുള്ള ഉപ്പാകുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് ഗ്യാസിൻ്റെ ഫ്ലെയിം കൂട്ടി വെച്ച് തിളച്ചതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു എട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും ചോറ് വേവും. ഇത് നന്നായിട്ട് തിളച്ചു. ഇനി ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. എട്ട് മിനിറ്റായി. ചോറൊക്കെ വെന്ത് നല്ല സൂപ്പറാണ്. നല്ല നല്ല മണം വരുന്നു. വേവ് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നട്ട്സും കൂടെ ഇതിനകത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് ഈ സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല വ്യത്യ വ്യത്യസ്തമായ ഒരു നെയ്ച്ചോറ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചു നോക്കി. വെജിറ്റേറിയൻകാർക്കും നോൺ വെജിറ്റേറിയൻകാർക്കും എല്ലാം കഴിക്കാൻ നല്ലതാണ്. രണ്ടിൻ്റെ കൂടെയും കോമ്പിനേഷനാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.